വ്യാജ സ്വർണം പണയം വെച്ച് പണം തട്ടുന്ന മലയാളി ഉൾപ്പെടെ മറ്റൊരു സംഘത്തെ കൂടി കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾ തട്ടിപ്പിന് ഉപയോഗിച്ചിരുന്ന നയൻ വൺ സിക്സ് ഹാൾമാർക്ക് മുദ്രാലയം കണ്ടെത്തി. വിവിധ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും ബാങ്കുകളിൽ നിന്നും ലഭിച്ച പരാതികളിൽ നടത്തിയ അന്വേഷണത്തിൽ തട്ടിപ്പിന്റെ സൂത്രധാരൻ എന്ന് കരുതുന്ന കോഴിക്കോട് സ്വദേശി രാജീവ്, കൂട്ടാളികളായ കർണാടക കുംതയിലെ നിതിൻ ഭാസ്കർ ഷെട്ടി, കർണാടകയിലെ ബളഗാവി സ്വദേശികളായ സഞ്ജയ് ഷെട്ടി, കൈലാസ ഗൊറഡ എന്നിവരെയാണ് ഉടുപ്പി പടുബിദ്രി പോലീസ് സബ് ഇൻസ്പെക്ടർ പ്രസന്നയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. സ്വർണ്ണാഭരണങ്ങളിൽ ഹാൾമാർക്ക് മുദ്രണം ചെയ്യാൻ ഉപയോഗിക്കുന്ന മൂന്നര ലക്ഷം രൂപ വില വരുന്ന യന്ത്രവും കമ്പ്യൂട്ടറും പോലീസ് പിടിച്ചെടുത്തു. രാജീവും ഭാര്യയും ചേർന്ന് പടുബിദ്രി, ഉച്ചില സഹകരണ സംഘങ്ങളിൽ പണയം വെച്ച മുപ്പത് ഗ്രാം വീതമുള്ള വളകൾ ലേലത്തിൽ വെച്ചിരുന്നു. ഈ സമയം നടത്തിയ പരിശോധനയിലാണ് വ്യാജമാണെന്ന് കണ്ടെത്തിയത്. സമാന രീതിയിൽ തട്ടിപ്പ് നടത്തിയ മലയാളി ഉൾപ്പെട്ട മറ്റൊരു സംഘത്തെ കഴിഞ്ഞ മാസം ബംഗളൂരു ഉപ്പിനങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നാലര ലക്ഷത്തോളം രൂപ തട്ടിയ കേസിൽ കോഴിക്കോട് സ്വദേശി ഡാനിഷ്, കർണാടക നെല്ലിയാടി സ്വദേശി സെബാസ്റ്റ്യൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരുന്നത്. ജനുവരി ഇരുപത്തിയേഴിന് നെല്ലിയാടിയിലെ കാമധേനു മഹിളാ സഹകരണ സംഘത്തിൽ മുപ്പത് ഗ്രാം വീതമുള്ള നാല് വ്യാജ സ്വർണ്ണവളകൾ പണയം വെച്ച് സെബാസ്റ്റ്യനും ഡാനിഷും ചേർന്ന് ഒന്നേ ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപ വായ്പയെടുത്തിരുന്നു. പരിശോധനയിൽ വളകൾ വ്യാജമാണെന്ന് കണ്ടെത്തിയതോടെ bank manager C H Chaitanya Uppinangady police സ്റ്റേഷനിൽ പരാതി നൽകി. അലങ്കാരുവിലെ പട്ടിണ സഹകാരി സംഘത്തിൽ നിന്ന് സമാനമായ രീതിയിൽ ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം, ഉപ്പിനങ്ങാടിയിലെ ഒടിയൂർ മൾട്ടിപർപ്പസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് ഒന്നേ ദശാംശം ഏഴ് പൂജ്യം ലക്ഷം ഇവർ വ്യാജ സ്വർണ്ണം പണയം വെച്ച് കടമെടുത്തതായും പരാതി വന്നിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ പിടികൂടിയത്. News desk Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.